നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Pritam Kotal Kerala Blasters വിട്ട് Chennaiyin FC സിയിലേക്ക് ചേക്കേറി. ഇന്നലെ ചെന്നൈയിന് വേണ്ടി അദ്ദേഹം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്തു. മികച്ച പ്രകടനം തന്നെയാണ് അദ്ദേഹം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ പുറത്തെടുത്തത്. കളിക്ക് ശേഷം Pritam Kotal Pritam Kotal എന്നുള്ള ചീറുകൾ നമുക്ക് കേൾക്കാമായിരുന്നു. ഇപ്പോൾ കളിക്ക് ശേഷം അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, അവിടെ വെറുതെ ഇരിക്കുന്നതിനേക്കാൾ, അവിടെ ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ ഇവിടെ വന്ന് കളിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ഒരു ട്രാൻസ്ഫർ എന്ന് കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നു. അതായത് കേരള Blasters ഇൽ ഇങ്ങനെ ഇരിക്കുന്നതിനേക്കാൾ ഇവിടെ കളിക്കുന്നതാണ് നല്ലത്. അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, കോച്ച് കോയലിന് ഞാൻ Blasters ഇലുള്ള സമയത്ത് എന്നെ വേണമെന്നുണ്ടായിരുന്നു. So it's better to come here and play than sit there എന്ന് പറഞ്ഞാൽ it's better to come here, ഇവിടെ വരുന്നതാണ് നല്ലത്, ആൻഡ് പ്ലേ, ഇവിടെ വന്ന് കളിക്കുന്നതാണ് നല്ലത്, ദാൻ ടു സിറ്റ് there, അതായത് Blasters ഇൽ ഇരിക്കുന്നതിനേക്കാൾ ഇവിടെ കളിക്കുന്നതല്ലേ നല്ലത്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് ട്രാൻസ്ഫർ ഉണ്ടായിരിക്കുന്നത്. That's the reason, ഈ മിഡ് സീസണിലെ ട്രാൻസ്ഫറിൻ്റെ കാരണം അതാണ് എന്ന് വളരെ കൃത്യമായിട്ടിപ്പോൾ Pritam Kotal പറയുകയാണ്. ഏതായാലും പ്രീതം വളരെ ഹാപ്പിയാണ്, അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ഞാൻ രണ്ട് ദിവസം പ്രാക്ടീസ് ചെയ്തു, കോച്ചിന് എന്നിൽ വിശ്വാസമുണ്ടായിരുന്നു, അങ്ങനെയാണ് മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തത്. തീർച്ചയായിട്ടും I feel good that I have been able to contribute to the team. എൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത് ചെന്നൈയിനെ മികച്ചൊരു പൊസിഷനിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് എന്നുകൂടി ഇപ്പോൾ Pritam Kotal പറയുന്നുണ്ട്. അപ്പോൾ പ്രീതം ഇങ്ങനെ ഇവിടെ ബെഞ്ചിലിരിക്കുമൊന്നും ആയിരുന്നില്ല, അദ്ദേഹത്തെ ഉപയോഗിക്കേണ്ട ഘട്ടങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹം കൂടുതൽ പ്ലേയിങ് ടൈം ആഗ്രഹിച്ചിരുന്നു എന്ന് വേണം ഈ വാക്കുകളിൽ നിന്ന് മനസ്സിലാക്കാൻ. അതാണ് അദ്ദേഹം പറയുന്നത്, അവിടെ ഇരിക്കുന്നതിനേക്കാൾ ഇവിടെ വന്ന് കളിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി, അതുകൊണ്ടാണ് ഈ ട്രാൻസ്ഫർ എന്ന്. ഇനി നമുക്ക് നോക്കാം അദ്ദേഹത്തിൻ്റെ കളിയുടെ കണക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് I S L സീസണിൽ അദ്ദേഹം ഇരുപത് മത്സരങ്ങളിൽ നിന്ന് ആയിരത്തി എണ്ണൂറ് മിനിറ്റാണ് കളിച്ചതെന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് മിനിറ്റ് പെർ മാച്ച് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പക്ഷേ Blasters ഇലേക്ക് മൂവ് ചെയ്തതോടുകൂടി ഈ കണക്കുകൾ വലിയ രൂപത്തിൽ കുറഞ്ഞു. എഴുപത്തഞ്ച് മിനിറ്റ് പെർ മാച്ചാണ്. ആയിരത്തി മുന്നൂറ്റി അൻപത്തഞ്ച് മിനിറ്റ് അദ്ദേഹം പതിനെട്ട് അപ്പിയറൻസുകളിൽ നിന്ന് ആ മൂവ് ചെയ്ത സീസണിൽ കളിച്ചത്. ഈ സീസണിലാണെങ്കിൽ എഴുപത്തിരണ്ട് മിനിറ്റ്സ് പെർ മാച്ചാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി പന്ത്രണ്ട് മിനിറ്റ് പതിനാല് അപ്പിയറൻസുകളിൽ നിന്ന്. സോ അദ്ദേഹത്തിൻ്റെ പ്ലേയിങ് ടൈം കൺസിഡറബിളി കുറഞ്ഞിട്ടുണ്ട് Blasters ഇലായിരുന്ന സമയത്ത്. അപ്പോൾ ഇവിടെ ഇരിക്കുന്നതിനേക്കാൾ അവിടെ കളിക്കുന്നതാണ് നല്ലതെന്ന് കണ്ടുകൊണ്ടാണ് അദ്ദേഹം ഈ മാറ്റം നടത്തിയിരിക്കുന്നതെന്നാണ് പ്രീതത്തിൻ്റെ അഭിപ്രായം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.